എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണോ? ശല്യം എന്തിനാ? എടുക്കാൻ വന്നയാ? എന്നാ ചെയ്യാൻ വന്നയാ? പാപ്പയോ? ആ ആയിക്കോട്ടെ, എല്ലാം മനസ്സിലായി.
അമ്മടൂസിൻ്റെ മേൽനോട്ടത്തിൽ കുറച്ച് ചെടികൾ നടാനും തൈകൾ നടാനുമായിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. പപ്പായും എൻ്റെ അനിയത്തിയും അമ്മടൂസും ഞാനും. പപ്പ എന്ന് പറഞ്ഞാൽ അമ്മടൂസിൻ്റെ പപ്പയല്ല കേട്ടോ, എൻ്റെ പപ്പ. ഒരാഴ്ചത്തേക്ക് ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നതാണ്. എന്നാൽ പിന്നെ ഓണം കൂടി പോകാമെന്ന് കരുതി. ഈ വർഷം എന്തെങ്കിലും നട്ടാൽ അടുത്ത വർഷം എന്തെങ്കിലും ഫലം തിന്നാൻ പറ്റിയാലോ എന്ന ചിന്തയിലാണ് അമ്മുട് നടക്കുന്നത്. ഈ കുഞ്ഞാൻ്റെ ഇത് എന്താ ഈ കാണിക്കുന്നത്? ഒരു ഉഷാറില്ലാണ്ടാണല്ലോ അങ്ങോട്ട് പണിയുന്നത്. എല്ലായിടത്തും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാൽ എങ്ങനെ ശരിയാവാനാ? ഈ കുഞ്ഞാൻ്റെ ഇത് ഇങ്ങെത്തുമ്പോഴത്തേക്കും ഒരു സമയമാവും. ഞാനും കൂടെ ഹെൽപ്പ് ചെയ്തേക്കാം. പിന്നെ അങ്ങോട്ട് ഹെൽപ്പിംഗ് ആയി.
എന്തോ ഇത് വെച്ചതാ, ഇതിന്.
അങ്ങനെ ഒരു തൈയും കൂടെ നട്ടിട്ട് അമ്മുടു അടുത്ത പണിയിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്.